നാട്ടിൽ അത്യാവശ്യം മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ കഥാനായകൻ വിവേകാനന്ദൻ. അത്യാവശ്യം പേര് കാര്യങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്റെ നാട്ടിൽ. വീട്ടിൽ വൈഫുണ്ട്, കുഞ്ഞുണ്ട്, ഒരു പെൺകുഞ്ഞുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് അമ്മയുണ്ട്. അവരിങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുവാണ്. വിവേകാനന്ദന് ജോലി എറണാകുളത്താണ്. ആഴ്ചയിലൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വീക്കെൻഡിൽ മാത്രമേ അദ്ദേഹം തിരിച്ച് വീട്ടിൽ വരുള്ളൂ. അപ്പൊ ഈ ജോലി സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊന്നും വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അങ്ങനെ വലിയ അറിവൊന്നുമില്ല. അപ്പൊ അവിടെ, അതായത് എറണാകുളത്ത് അദ്ദേഹത്തിന് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. ഇതിനെപ്പറ്റി വീട്ടുകാർക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ആരംഭിക്കുന്ന സിനിമ പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് തീർച്ചയായിട്ടും സിനിമയ്ക്കുള്ളിലുള്ളത്. ഞാനിപ്പോ പറഞ്ഞത് ജസ്റ്റ് ഒരു ആരംഭം മാത്രം. അതായത് ഈ ബുക്ക് my ഷോയിലും മറ്റിലും ഒക്കെ കൊടുത്തേക്കുന്ന ആ പ്ലോട്ടിന്റെ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലോ, അത് മാത്രമാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ. കഥ യഥാർത്ഥത്തിൽ മുന്നോട്ട് വരുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും സിനിമയിൽ നിന്ന് എനിക്ക് കിട്ടിയ അനുഭവം മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. എന്തായാലും നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 പുറത്തു വന്ന ഒരു മലയാളം ഡ്രാമ മൂവിയാണ്, കോമഡി ഡ്രാമ മൂവിയാണ് Vivekanandan Viralanu. ഡയറക്ടർ കമൽ, അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ, Vivekanandan Viralanu എന്ന സിനിമയുടെ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു ടാഗ് ലൈൻ വന്നുപോയി, മൈൻഡ് ബെൻഡിങ് സ്റ്റോറി എന്ന്. അപ്പൊ അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അപ്പൊ ഞാനും ആലോചിച്ചു ഇതുപോലെയുള്ള ഒരു സിനിമയ്ക്ക്, കാരണം ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഏതാണ്ടൊക്കെ ഒരു രൂപം കിട്ടും സിനിമേനെ പറ്റി. അപ്പൊ അതുപോലെയുള്ള ഒരു സിനിമയിൽ എന്താണ് മൈൻഡ് ബെൻഡിങ് ആയിട്ടുള്ള എലമെന്റ് ഉള്ളത് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയൊക്കെ വെച്ച് തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ സിനിമയ്ക്ക് പോയത്. കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു ടാഗ് ലൈൻ്റെ ആവശ്യകത, അല്ലെങ്കിൽ ആ ഒരു ടാഗ് ലൈൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലായില്ല സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം നമ്മളിപ്പോൾ ഒരു മൈൻഡ് ബെൻഡിങ് മൂവീസ് അല്ലെങ്കിൽ മൈൻഡ് ബെൻഡിങ് സ്റ്റോറി എന്നൊക്കെ അടിച്ചു നോക്കിയാൽ, ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മൂവീസ് ഒക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകൾ വരും. നമ്മുടെ മനസ്സിനെ കുഴപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകളൊക്കെ ഇഷ്ടംപോലെ വരും. അപ്പൊ ഇതില് അതെങ്ങനെയാണ് വർക്കൗട്ട് ആയേക്കുന്നതെന്ന് എനിക്ക് ശരിക്കും സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ പിടികിട്ടിയില്ല, ആ ടാഗ് ലൈൻ, മൈൻഡ് ബെൻഡിങ് എന്നുള്ളൊരു ടാഗ് ലൈൻ. മാത്രമല്ല ഒത്തിരി അഭിപ്രായങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു സിനിമയാണ് തീർച്ചയായിട്ടും ഇത്. പല രീതിയിലുള്ള പല അഭിപ്രായങ്ങളും വരാൻ സാധ്യതയുള്ളൊരു സിനിമയായിട്ട് തന്നെയാണ് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം. അതുകൊണ്ട് ഇതിൽ ഞാൻ പറയുന്നത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളും അതുപോലെ തോന്നിയ മറ്റു ചില കാര്യങ്ങളോട്ടൊക്കെ നോക്കാം. സിനിമയ്ക്കുള്ളിൽ അവർ കൊണ്ടുവന്ന ആ ഒരു തോട്ട്, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളിലൊന്ന്.
കാരണം ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും സമകാലിക പ്രസക്തി ഉള്ളൊരു ചിന്ത തന്നെയാണ് തീർച്ചയായിട്ടും സിനിമയ്ക്കുള്ളിലുള്ളത്. അതില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അത് തന്നെയാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളിൽ ആദ്യത്തേത്. അതുപോലെ തന്നെ പെർഫോമൻസ് വൈസ് നോക്കുവാണെങ്കിലും എല്ലാവരും വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗ്രേസ് ആന്റണി, പുള്ളിക്കാരിയുടെയൊക്കെ ആ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ വീടിനുള്ളിൽ നടക്കുന്ന നായകനും നായികയായിട്ട് നടക്കുന്ന ചില വയലൻസ് രംഗങ്ങളുണ്ട് ചെറിയ രീതിയിലുള്ള വീടിനുള്ളിൽ നടക്കുന്ന, അതും അതുപോലെ തന്നെ കൂട്ടുകാരിയോട് തൻ്റെ പ്രശ്നങ്ങൾ പറയാനായിട്ട് പോകുന്നൊരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ അത്രത്തോളം നാച്ചുറൽ ആയിട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്ക് നാച്ചുറലായിട്ട് നമുക്ക് അഭിനയിക്കുവാണ് എന്നുള്ളൊരു തോന്നൽ കൊണ്ടുവരാതെ നാച്ചുറലായിട്ട് പുള്ളിക്കാരി കൊണ്ടുവന്ന സിനിമയ്ക്കുള്ളിൽ എനിക്കും ഏറ്റവും ഇമ്പ്രസീവായി തോന്നിയത് പുള്ളിക്കാരിയുടെ തന്നെ അഭിനയമായിരുന്നു. shine tom chacko അദ്ദേഹത്തിന്റെ ആയാലും വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ഗട്ട്സ് ഒക്കെ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. സിനിമ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് മനസ്സിലാവും. അതുപോലെ തന്നെ ഇപ്പൊ എന്താ പറയുക, ഒത്തിരി ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് വർക്ക് കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ എടുത്ത് പറയത്തക്ക രീതിയിൽ അങ്ങനെ തോന്നിയില്ല എനിക്ക് സിനിമയിൽ. ഇപ്പം സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്ന രണ്ട് സ്ഥലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അതായത് ഒന്ന് എറണാകുളം പോലുള്ള ഒരു സിറ്റിയിലും അതുപോലെ മറ്റൊന്ന് നടക്കുന്നത് ഇടുക്കിയിലുള്ള ഒരു ചെറിയ ഗ്രാമപ്രദേശത്തൊക്കെ നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആ രണ്ട് സ്ഥലങ്ങളിലും ആളുകളുടെ ഒരു മനോഭാവം ഉണ്ടല്ലോ, പല കാര്യങ്ങളും എടുക്കുന്ന രീതിയിലുള്ള ആ ഒരു മനോഭാവമൊക്കെ, അതൊക്കെ അദ്ദേഹം വളരെ നീറ്റായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട് സിനിമയ്ക്കുള്ളിൽ എന്ന് എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയൊരു കാര്യമാണ്. സിനിമയ്ക്കുള്ളിൽ ഡയറക്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടുക്കിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പ്രകാശാണ് സിനിമാറ്റോഗ്രാഫി ചെയ്തേക്കുന്നത്. ആ ഒരു KSRTC വരുന്ന വഴിയൊക്കെ നമ്മുടെ മൈൻഡിന് ക്യാച്ചബിൾ ആയിട്ടുള്ള ഒരു രീതിയിലാണ്, മനസ്സിന് പോലാത്തൊരു രീതിയിൽ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഡീസൻ്റ് ആയിട്ട് തന്നെ എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞ പോലെ മറ്റ് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് വർക്ക് കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. സൗണ്ടൊക്കെ എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാര്യങ്ങളൊക്കെ സിനിമയ്ക്ക് ഒതുങ്ങുന്ന വിധം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. പിന്നെ നോക്കുവാണെങ്കിൽ ക്ലൈമാക്സിലോട്ടൊക്കെ വരുമ്പോഴായാൽ പോലും ആ ഇമോഷൻ സീക്വൻസുകൾ കൊണ്ടുവന്നേക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അത് ക്ലൈമാക്സിലുള്ള ചെറിയ സീനുകൾ, ഒത്തിരി അപ് ടു എൻഡ് സിനിമയല്ല, അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കൗട്ടായി. ക്ലൈമാക്സിലേക്ക് കൊണ്ടുവന്ന ആ ഒരു സീനുകളൊക്കെ ഇമോഷണലി അത്യാവശ്യം കണക്ട് ചെയ്തു എന്നുള്ളത് എനിക്ക് തോന്നി, ആ ഒരു ക്ലൈമാക്സിൽ മാത്രം വരുന്ന ചെറിയൊരു സീൻ. അപ്പൊ ഇത്രയൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയി അല്ലെങ്കിൽ ഇത്രയൊക്കെ നന്നായിട്ട് പോയ സിനിമയിൽ പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യ ഭാഗം സിനിമ തുടങ്ങുമ്പോൾ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് രണ്ടാമത്തേലേക്ക് ഒരു പ്രതീക്ഷ ഇട്ട് തന്നെയാണ് മുന്നോട്ട് വരുന്നത്. അത്യാവശ്യം എൻഗേജിങ് ആക്കി ചെറിയ രീതിയിൽ കോമഡി കാര്യങ്ങളൊക്കെ ഇട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആദ്യ ഭാഗം മുന്നോട്ട് വരുന്നു. രണ്ടാം പകുതിയിലോട്ട് സിനിമ വരുമ്പോൾ അത് ആ ഒരു കൊണ്ടുവന്ന രീതി അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അത്രത്തോളം അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നിയില്ല രണ്ടാം പകുതി, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു തൃപ്തി കിട്ടിയില്ല രണ്ടാം പകുതിയിൽ നിന്ന് എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊരു ഉപമ പോലെ അല്ലെങ്കിൽ ഒരു ഉദാഹരണം പോലെ ഞാൻ പറയാം. ഇപ്പൊ എനിക്കൊരു പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരം കണ്ടെത്തണം. അപ്പൊ അതിന് നിരവധി വഴികളുണ്ട്, ഒത്തിരി വഴികൾ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ടുണ്ട്. പക്ഷെ ഞാൻ തിരഞ്ഞെടുക്കുന്ന ഒരു വഴി, ആ വഴിക്ക് അല്ലെങ്കിൽ ആ രീതിയിലൂടെ പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കിട്ടില്ല എന്ന് എനിക്കറിയാം. വ്യക്തമായിട്ട് ചുമ്മാ ചിന്തിച്ചാൽ, സിമ്പിളായിട്ട് ചിന്തിച്ചാൽ പോലും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഇല്ല ഇതിന്, ആ വഴി ഞാൻ തിരഞ്ഞെടുത്താണെന്ന് എനിക്കറിയാം. എന്നിട്ട് ഞാൻ ആ വഴി തന്നെ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ ആ വഴി കൂടെ പോയാണ് സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ അതിന് വേറെ പേര് പറയും. ഇതിപ്പോ സിനിമ ഞാൻ എന്താണ് ഈ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത് എന്ന സിനിമ കണ്ടവർക്കറിയാം, കാണാത്തവർക്ക് തീർച്ചയായിട്ടും കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാകും. ആ ഒരു രീതിയാണ് എനിക്ക് രണ്ടാം പകുതിയിൽ തോന്നിയത്. അത്രത്തോളം ഒരു അക്സെപ്റ്റബിൾ ആയിട്ട് രണ്ടാം പകുതി തീർച്ചയായിട്ടും എനിക്ക് തോന്നിയില്ല. മാത്രമല്ല, ആരിലും ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളാണ് അതിന്റെ പഴി കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടത്. അതുകൊണ്ട് മറ്റുള്ളവർ കരയേണ്ടി വരുന്ന ഒരു അവസ്ഥ, തെറ്റ് ചെയ്തവന് കൂടെ മറ്റുള്ളവർ ബാക്കിയുള്ളവരോട് കരയേണ്ടി വരുന്ന ഒരു അവസ്ഥ കാണുന്നവർ കാണാത്തവർക്ക് കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാവും. ഞാൻ കൂടുതൽ പറഞ്ഞത് സ്പോയിലർ ആക്കുന്നില്ല. അപ്പം എന്നെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ പറയുവാണെങ്കിൽ സിനിമ ഫസ്റ്റ് ഹാഫൊക്കെ അത്യാവശ്യം എൻഗേജിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെയാണ് എനിക്ക് സിനിമയിൽ നിന്നും തോന്നിയത്. അപ്പൊ പലരും പറയും സിനിമയിൽ പ്രത്യേകിച്ച് ലോജിക്ക് നോക്കാനായിട്ട് പോകരുതെന്നുള്ള കാര്യം പലരും പറയും. ഇപ്പൊ ഫാന്റസി മൂവിയൊക്കെ ആണെങ്കിൽ തീർച്ചയായും നമുക്ക് ലോജിക്ക് നോക്കേണ്ട ഒരു ആവശ്യകതയില്ല, കാരണം അതിൽ ലോജിക്ക് നോക്കില്ല. പക്ഷേ റിയലിസ്റ്റിക് ആയിട്ട് കൊണ്ടുവരുന്ന ഒരു സിനിമ അതിൽ അല്പമൊക്കെ ലോജിക്ക് കാര്യങ്ങൾ നമ്മൾ നോക്കും. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഓവറോൾ എൻ്റെ എക്സ്പീരിയൻസ് ഇതായിരുന്നു സിനിമയിൽ നിന്ന്. ആദ്യ പകുതിയൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിലോട്ട് വന്നപ്പോൾ ഒരു ആവറേജ് എക്സ്പീരിയൻസിൽ തീർക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു തീർച്ചയായിട്ടും ഇത്. പക്ഷെ രണ്ടാം പകുതിയിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ എന്താ പറയുക, ഒരു ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല തീർച്ചയായിട്ടും രണ്ടാം പകുതിയിൽ കൊണ്ടുവന്നത് എന്ന് എനിക്ക് പേഴ്സണലായിട്ട് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി. കുട്ടികൾക്ക് പ്രത്യേകിച്ച് സിനിമ കൊണ്ട് ഒന്നും കിട്ടാനില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. മുതിർന്നവർക്ക്, അത്യാവശ്യം പ്രായപൂർത്തി കാര്യങ്ങളൊക്കെ ആയവർക്ക് തീർച്ചയായിട്ടും സിനിമ കാണാം. ഫാമിലിയൊക്കെ ആയിട്ട് കാണണോ വേണ്ടയോ എന്നുള്ളത് മുതിർന്നവർ കണ്ട ശേഷം തീരുമാനമെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. അപ്പോൾ എന്തായാലും സിനിമ നിലവിൽ തിയേറ്ററുകളിൽ അവൈലബിൾ ആണ്. കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിനിമ കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഇതുപോലെയുള്ള ഒരു റിലീസിംഗ് സിനിമ അല്ലെങ്കിൽ ചെറിയ സിനിമയിൽ നല്ല സിനിമ, അതിൻ്റെയൊക്കെ വിശേഷങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.